മല്ലപ്പള്ളി പഞ്ചായത്തിലെ നെയ്തേലിപ്പടി കരയ്ക്കൽപ്പടിയിൽ വെള്ളക്കെട്ട്. മഴക്കാലമായാൽ ഇതുവഴി ദുരിതം വിതച്ച് മാത്രമേ നാട്ടുകാർക്ക് സഞ്ചരിക്കുവാൻ കഴിയൂ. ഒരു മഴ പെയ്താൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സ്ഥലമായി മാറിയിരിക്കുകയാണ് നെയ്തേലിപ്പടി ചാക്കമറ്റം റോഡിലെ കരയ്ക്കൽപ്പടി. മഴ പെയ്താൽ യാത്രക്കാർ നീന്തിയാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. സർക്കസ് കാട്ടിയാണ് ഇരുചക്രവാഹന യാത്രക്കാർ ഇതുവഴി പോകുന്നത്. വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുമ്പോൾ കാൽനട യാത്രക്കാരുടെ ദേഹത്ത് ചെളിവെള്ളം തെറിക്കുന്നതും പതിവാണ്. ഈ ഭാഗത്ത് ഓടയില്ലാത്തതും വെള്ളം ഒഴുകിപ്പോകാൻ പറ്റാത്ത വിധം റോഡിന്റെ ഇരു സൈഡും ഉയർന്നു നിൽക്കുന്നതും വെള്ളക്കെട്ടിന് പ്രധാന കാരണമായി മാറുന്നു. ഇവിടെ ഓട നിർമ്മിക്കണമെന്ന് വർഷങ്ങളായി നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അധികാരികൾക്ക് ഇതൊന്നും ചെവിക്കൊള്ളുവാൻ സമയമില്ലെന്ന് മാത്രം.
പണ്ടൊന്നും ഇവിടെ ഒന്നും ഇല്ലായിരുന്നു.
ആ, എത്ര നാളായി ഇങ്ങനെ?
ഇതിപ്പം കുറച്ച് വർഷങ്ങളായി.
ആ, എന്നാ കാരണം? ഓടയില്ലാത്തതാണോ?
ഉം, ഓടയില്ല. അവിടെ മണ്ണിട്ട് നികത്തി കിളത്തി അവിടെ.
ആ ആ.
അത് കാരണം വെള്ളം അങ്ങോട്ട് പോകത്തില്ല. മറ്റേ അതിലേ കയറി ഇങ്ങനെ പോകുമായിരുന്നു.